ഈ യൂറിനറി ഇൻഫെക്ഷനായിട്ട്. എന്നിട്ട് ഡോക്ടർ തന്നെ അവിടെ ഒരു നാല് ദിവസം അഡ്മിറ്റ് ചെയ്തു. ഏപ്രിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഞാൻ അവിടെ അഡ്മിറ്റായിരുന്നു. അഡ്മിറ്റായിരുന്ന സമയത്ത് ആ അഡ്മിറ്റായ സമയത്ത് സ്കാൻ ചെയ്തതല്ലാതെ പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് ഡോക്ടർ വന്നു വയറ് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് പറഞ്ഞു കുഞ്ഞിങ്ങനെ കുറുകെ കിടക്കുവാണ്, കമിഴ്ന്ന് കിടക്കുവാണെന്ന് പറഞ്ഞു.
ഞാൻ എൻ്റെ കുഞ്ഞ് മരിച്ചിട്ടും എനിക്കത് കുഞ്ഞിനെ തിരിച്ച് കിട്ടാതെ ഞാൻ ഏറെക്കുറെ ബുദ്ധിമുട്ടി. നിങ്ങൾ നിങ്ങൾ കണ്ടു കാണുക കണ്ടു കാണുമായിരിക്കും വാർത്തകളിൽ വന്നത്. ഞാൻ പ്രതിഷേധ ശവപ്പെട്ടി ഒരു കുഞ്ഞു ശവപ്പെട്ടിയുമായിട്ട് എനിക്ക് മോർച്ചറിയുടെ മുമ്പിൽ പ്രതിഷേധിക്കേണ്ടി വന്നു.
റിസൾട്ടുമായിട്ട് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് വലിയ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിൻ്റെ വയറിൽ ചെറിയൊരു പാട പോലെയുള്ളൂ, വെള്ളമൊന്നും അങ്ങനെ കെട്ടിക്കിടക്കുന്നില്ല എന്നുള്ള രീതിയിൽ നിസ്സാരമായിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം. പക്ഷേ ഒരു പക്ഷേ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുത്തായിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിപ്പോൾ എൻ്റെ കുഞ്ഞ് എൻ്റെ എന്നോടൊപ്പം ജീവനോടെ ഉണ്ടായിരുന്നേനെ. അപ്പോൾ അവർ കളിയാക്കുവാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കുഞ്ഞിനെ നിങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ? ഞാൻ എന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഒന്ന് ഹോസ്പിറ്റലിലൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം ഡോക്ടറെ, അഡ്മിറ്റ് ആവണമെങ്കിൽ. അപ്പോൾ പറഞ്ഞു ഇല്ല, നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞല്ലോ കുഴപ്പമൊന്നുമില്ല എന്ന്, കുഞ്ഞ് ഉറങ്ങുവാണ്, നിങ്ങൾ കുഞ്ഞിനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ, കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ സ്കാനിങ് ചെയ്ത് ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു വിഷമിക്കരുത്, കുഞ്ഞിന് ചലനമൊന്നുമില്ല, കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് മൊത്തത്തിൽ പോയിരിക്കുവാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പിന്നെയും ഈ ആശാ വി ഡോക്ടറെ വിളിക്കുകയാണ് രാത്രിയിൽ. വിളിച്ചിട്ട് ചോദിച്ചു, ഡോക്ടർ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ പവിത്രയ്ക്ക് വൈഫിന് കുഴപ്പമുണ്ടാവുന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നിങ്ങളൊന്ന് സമാധാനിക്ക്, നിങ്ങളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടില്ലേ, നിങ്ങൾ എസ് ഐ ടിയിലല്ലേ, ഒരു രണ്ടാഴ്ച വേണമെങ്കിലും ആ കുഞ്ഞ് വയറ്റിൽ കിടന്നു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല.
തുടക്കം നമ്മുടെ ഒരു പ്രാദേശിക ചാനലായ നമ്മുടെ ഈ പോസ്റ്റോ ന്യൂസ് തന്നെയാണ് ഈ സംഭവം വലിയ വാർത്തയാക്കി പുറത്തേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷമാണ് മറ്റുള്ള വലിയ ചാനലുകൾ ഇത് ഏറ്റെടുക്കുകയും വലിയ വാർത്തയായതും കേരളം മുഴുവൻ ചർച്ച ചെയ്യത്തക്ക രീതി ലെവലിലോട്ട് വന്നതും. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ എനിക്ക് പോസ്റ്റോ ന്യൂസിനോട് എനിക്ക് അതിന് നന്ദിയും കടപ്പാടുമുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്.
നമസ്കാരം. POSTO NEWS CHANNEL ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു വാർത്ത നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. തൈക്കാട് ഹോസ്പിറ്റലിൽ ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങളാണ് അന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വാർത്തയായിട്ട് എത്തിച്ചത്. വാർത്ത എത്തി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ആ കുട്ടിയുടെ ബോഡി ആ അച്ഛനും അമ്മയ്ക്കും വയറിൽ നിന്ന് പുറത്തെടുത്ത് ആ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വിട്ട് കിട്ടുകയും പിന്നീട് അതിവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം ഈ ദമ്പതികൾ അവിടെയുണ്ടായ ചികിത്സാ പിഴവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ പരാതികൾ നൽകുകയും മന്ത്രി അവസാനം ആരോഗ്യമന്ത്രി വീണ ജോർജിന് തന്നെ അവർ ആ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അന്ന് അവിടെ എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത് എന്ന കാര്യത്തിൽ പ്രതികരണം നടത്തുകയാണ് കുട്ടിയുടെ അമ്മ. തികച്ചും വളരെ വിഷമം നിറഞ്ഞ ഒരു വാർത്ത. കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരച്ഛൻ്റെയും അമ്മയുടെയും അവർക്ക് പറയാൻ പറയാനുള്ളത് ഈ പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്. അത് തീർച്ചയായിട്ടും ഈ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇവർക്ക് പറയാനുള്ളത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് കേൾക്കാം. പവിത്ര ആശുപത്രിയിൽ നിന്ന് എത്തിയിട്ടേ ഉള്ളൂ. എന്താണ് പവിത്ര അന്ന് അന്നത്തെ ദിവസം എന്താ സംഭവിച്ചത് ശരിക്കും?
അന്നത്തെ ദിവസം ശരിക്കും സംഭവിച്ചത് തൈക്കാട് ഹോസ്പിറ്റലിലെ ആശാ ഡോക്ടർ അവർ എനിക്ക് ചികിത്സ നിഷേധിച്ചു എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ പതിനാറാം തീയതി ആണ് ആദ്യമായിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ ഒ പിയിലെത്തുന്നത്. ഒ പിയിലെത്തിയപ്പോൾ ഡോക്ടർ എനിക്ക് ജൂൺ നാലാം തീയതിയിൽ സിസേറിയൻ ഡേറ്റ് ഇട്ട് തന്നു. എന്നിട്ട് സ്കാനിങ്ങിനും ഇ സി ജിയൊക്കെ എടുക്കാനായിട്ട് ബ്ലഡ് ടെസ്റ്റിനും ഒക്കെ എഴുതി തന്നു. തന്നിട്ട് ഞങ്ങൾ നേരെ ഞാനും എൻ്റെ അമ്മയും സ്കാനിങ് റൂമിലോട്ട് പോയി. പോയപ്പോഴത്തേക്കും അവിടെ ഡേറ്റ് ഇട്ട് തരുവാണ് ചെയ്തത് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇല്ല സിസ്റ്ററെ, ഞങ്ങൾക്ക് ഇന്ന് തന്നെ സ്കാൻ ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും കുട്ടിക്ക് ഏഴ് എട്ട് മാസം ആയതല്ലേ ഉള്ളൂ, എന്തെങ്കിലും വേദന വന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ കൊണ്ടുവന്നാൽ മതി, ഞങ്ങൾ കുഞ്ഞിനെ എടുത്തു തരാം എന്നുള്ള രീതിയിൽ ഒരു കളിയാക്കുന്ന പോലെയാണ് അവർ ഞങ്ങളോട് സംസാരിച്ചത്. പിന്നെ ഞങ്ങൾ അത് അത് കഴിഞ്ഞിട്ട് ഇ സി ജി എടുക്കാൻ പോയി. ഇ സി ജി എടുത്തു, കുഴപ്പമില്ല, നോർമലാണ്. അത് കഴിഞ്ഞ് റിസൾട്ട് കാണിക്കാൻ ചെന്നപ്പോഴത്തേക്കും ഡോക്ടറുടെ ഒ പി ടൈം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറുടെ റൂമിൽ പോയി. റൂമിൽ പോയി റിസൾട്ടൊക്കെ കാണിക്കാനായിട്ട് ചെന്നു. ഡോക്ടർ ചോദിച്ചു, എന്ത് പറ്റി, സ്കാൻ ചെയ്തില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടർ, ഇത് കണക്ക് അവർ ഡേറ്റ് ഇട്ട് തരികയാണ് ചെയ്തത് ഇരുപത്തെട്ടാം തീയതിയിലേക്ക്. അപ്പോൾ ഡോക്ടറും ഇല്ല, നിസ്സാരമായ രീതിയിൽ ഡോക്ടറും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇരുപത്തൊന്നാം തീയതി അടുത്ത ചെക്കപ്പുണ്ട്, അപ്പോൾ വരുമ്പോഴത്തേക്കും ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടർ, അത് പറ്റത്തില്ല, എനിക്ക് ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ് ആദ്യമായിട്ട് വേദന തുടങ്ങുന്നത്, ഈ ഡെലിവറി പെയിൻ പോലെ. നേരെ ഡോക്ടർ റൂമിൽ വന്നു. അവിടെ ഡോക്ടറോട് പറഞ്ഞു കാര്യം, ഇതേപോലെ ഡോക്ടർ എനിക്ക് നല്ല പെയിനുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് പോയി സ്കാൻ ചെയ്ത് യൂറിൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ചെയ്തപ്പോഴത്തേക്ക് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ഇൻഫെക്ഷൻ്റെ ഇതാണ്, അല്ലാതെ നിങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു വിട്ടു. ഈ യൂറിനറി ഇൻഫെക്ഷനായിട്ട് എന്നിട്ട് ഡോക്ടർ തന്നെ അവിടെ ഒരു നാല് ദിവസം അഡ്മിറ്റ് ചെയ്തു. ഏപ്രിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഞാൻ അവിടെ അഡ്മിറ്റായിരുന്നു. അഡ്മിറ്റായിരുന്ന സമയത്ത് ആ അഡ്മിറ്റായ സമയത്ത് സ്കാൻ ചെയ്തതല്ലാതെ പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് ഡോക്ടർ വന്നു വയറ് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് പറഞ്ഞു കുഞ്ഞിങ്ങനെ കുറുകെ കിടക്കുവാണ്, കമിഴ്ന്ന് കിടക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഡോക്ടറോട്, ഡോക്ടർ ഒന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്തിട്ട് ഞങ്ങൾ എത്ര ദിവസം വേണമെങ്കിലും കിടക്കാം, കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, യൂറിനറി ഇൻഫെക്ഷനായിട്ട് അത് കുഞ്ഞിനെ ബാധിക്കുമോ എന്നൊക്കെ ഞാനന്ന് ഡോക്ടറോട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല പവിത്ര, രണ്ട് ദിവസം മുന്നേ അല്ലേ സ്കാൻ ചെയ്തത്, കുഴപ്പമില്ല, നിങ്ങൾ വീട്ടിൽ പോയി ഇതുപോലെ റെസ്റ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങളന്ന് ഏപ്രിൽ പതിനെട്ടിന് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ പോകുന്നത് ഈ പതിനാറിനാണ്. അപ്പോൾ ഈ പതിനാറിന് പോയപ്പോഴും ഡോക്ടർ പിന്നെ നിസ്സാരമായിട്ട് പറയുകയാണ്, ഇരുപത്തൊന്നാം തീയതി ചെക്കപ്പിന് ചെല്ലുമ്പോൾ സ്കാൻ ചെയ്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടർ പറ്റത്തില്ല, ഞങ്ങൾക്ക് കുഞ്ഞിൻ്റെ കണ്ടീഷൻ അറിയണം, യൂറിനറി ഇൻഫെക്ഷനായിട്ട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞാണ് കുഞ്ഞ് കുറുകെ കിടക്കുവാണ്, അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞിൻ്റെ പൊസിഷനും കുഞ്ഞിനെന്തേലും അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ നിർബന്ധത്തിലാണ് ഡി ഡി ആർ സിയിൽ സ്കാനിങ്ങിന് എഴുതി തന്നു. സ്കാൻ ചെയ്യാൻ പോയി. അപ്പോൾ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിന് ഹാർട്ട് ബീറ്റൊക്കെ നേരത്തെ കണക്കല്ല, ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, അനക്കക്കുറവ് പോലെയും തോന്നുന്നുണ്ട്, കുഞ്ഞിൻ്റെ വയറ്റിൽ വെള്ളം കെട്ടി കിടപ്പുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. റിസൾട്ടുമായിട്ട് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് വലിയ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിൻ്റെ വയറിൽ ചെറിയൊരു പാട പോലെയുള്ളൂ, വെള്ളമൊന്നും അങ്ങനെ കെട്ടിക്കിടക്കുന്നില്ല എന്നുള്ള രീതിയിൽ നിസ്സാരമായിട്ട് ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം. പക്ഷേ ഒരു പക്ഷേ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുത്തായിരുന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിപ്പോൾ എൻ്റെ കുഞ്ഞ് എൻ്റെ എന്നോടൊപ്പം ജീവനോടെ ഉണ്ടായിരുന്നേനെ. ഡി ഡി ആർ സി പോയപ്പോഴാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേറെ പ്രശ്നമൊന്നുമില്ല, അത് പാട പോലെയുള്ളൂ, നമുക്കൊരു കാര്യം ചെയ്യാം, പിറ്റേന്ന് ടിഫ സ്കാനിങ് സെൻ്ററുണ്ട്. ഞങ്ങൾ രണ്ടാമത്തെ കുഞ്ഞിന് പ്രശ്നം ഉണ്ടായിരുന്നതുകൊണ്ട് അഞ്ചാം മാസവും ആറാം മാസവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കാനിങ്ങൊക്കെ ചെയ്തത് അവിടെയാണ്. അതായത് ഡോക്ടർ പറഞ്ഞു വിട്ട് രാത്രി വീട്ടിൽ വന്നു ഞാൻ സ്കാനിങ് ഡി ഡി ആർ സിയിലെ സ്കാൻ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരു പത്തര ആയപ്പോഴത്തേക്കും പിന്നെ കിടന്ന് കിടന്നിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും വെള്ളമൊക്കെ കുടിച്ചിട്ടും കുഞ്ഞിന് അനക്കമില്ലാത്തൊരു ഇത് തോന്നി. അങ്ങനെ ഞങ്ങൾ പിന്നെയും തൈക്കാട് ഹോസ്പിറ്റലിൽ പോയി രാത്രി ഒരു പത്തര ആ സമയത്ത്. പോകുന്ന വഴിക്ക് ഒരു രണ്ട് വട്ടമൊക്കെ കുഞ്ഞ് അനങ്ങുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങൾ ഞങ്ങൾക്കൊരു സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ഇത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പോയി കാഷ്വാലിറ്റി ചെന്നു. അവിടെ ഒരു ഡോക്ടറുണ്ടായിരുന്നു. പിന്നെ ചെറിയ ഡോ അല്ലാത്ത ഡോക്ടർമാർ കാണുമല്ലോ പഠിക്കുന്നത്, ആ ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു, വേറൊരു ഡോക്ടറും ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു ഇത് കണക്ക് ഞങ്ങൾ എനിക്ക് ഇത്ര മാസമായി, D D R C scan ചെയ്തപ്പോൾ കുഴപ്പമുണ്ടെന്ന് ഡോക്ടറൊന്ന് പറഞ്ഞായിരുന്നു. വീട്ടിൽ പോയപ്പോൾ ചെറിയൊരു അനക്ക കുറവ് പോലെ തോന്നി. വരുന്ന വഴിക്ക് ഒന്ന് രണ്ട് വട്ടം അനങ്ങിയതേ ഉള്ളൂ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇതിനൊക്കെ രണ്ടാമത്തെ കുഞ്ഞിങ്ങനെ ആയതാണ്, ആദ്യത്തെ ഒരു മോനുണ്ട്. അപ്പോൾ അവർ കളിയാക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കുഞ്ഞിനെ നിങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ? ഞാൻ എന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഒന്ന് ഹോസ്പിറ്റലിലൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം ഡോക്ടറെ, അഡ്മിറ്റ് ആവണമെങ്കിൽ. അപ്പോൾ പറഞ്ഞു ഇല്ല, നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞല്ലോ കുഴപ്പമൊന്നുമില്ല എന്ന്, കുഞ്ഞ് ഉറങ്ങുവാണ്, നിങ്ങൾ കുഞ്ഞിനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ, കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ പറഞ്ഞ് വിടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നേരെ ഇങ്ങ് വന്നു. പിന്നെ രാത്രിയൊക്കെ ഞാനും വിചാരിച്ചു കുഞ്ഞ് ഉറങ്ങുമായിരിക്കും. ചെറിയൊരു അനക്കക്കുറവൊക്കെ ഉണ്ടായിരുന്നു, എപ്പോഴത്തേയും പോലെ അനക്കം ഇല്ലായിരുന്നു കുഞ്ഞിന്. ഈ യൂറിനറി ഇൻഫെക്ഷൻ വന്ന സമയത്ത് ഒരുപാട് അനക്കവും, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇത് കുഞ്ഞിനെ ബാധിച്ചിട്ടുണ്ടോയെന്ന് തന്നെ ഞങ്ങൾക്കറിയത്തില്ല. ഇവർ സ്കാൻ ചെയ്ത് നോക്കിയില്ല, ഞാൻ പറഞ്ഞില്ലേ. ഒരു മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് ഈ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ വയറിൽ വെള്ളക്കെട്ട് പോലെ കണ്ടത്. അപ്പോൾ തന്നെ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ കുഞ്ഞിനെ അത് ബാധിച്ച് കാണും. ഈ ഡോക്ടർ അന്ന് തന്നെ സ്കാൻ ചെയ്തായിരുന്നെന്നുണ്ടെങ്കിൽ മിക്കവാറും ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നേനെ.
എടുക്കണ്ട. ഈ രണ്ടാമത് രണ്ടാമത് നിങ്ങൾ പോയി സ്കാൻ ചെയ്തിട്ടാണല്ലോ ഇത് കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ലാന്ന് അറിഞ്ഞത്. അതെങ്ങനെയാണ് നിങ്ങൾ സ്വയം ഇത് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
അത് സ്വയമല്ല, ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഇതണക്ക് സ്കാൻ റിപ്പോർട്ട് കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വീട്ടിൽ പൊക്കോളൂ, ടിഫായിൽ ഒന്നുകൂടെ സ്കാൻ ചെയ്യണമെന്നും ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അവിടെ ത്രീ ഡി സ്കാൻ ആണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി ഡോക്ടർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കാനിങ് ചെയ്ത് ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു വിഷമിക്കരുത്, കുഞ്ഞിന് ചലനമൊന്നുമില്ല, കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് മൊത്തത്തിൽ പോയിരിക്കുവാണ് എന്ന് അവിടുത്തെ അഖില ഡോക്ടർ പറഞ്ഞു. കുഞ്ഞിൻ്റെ വയറിൽ മൊത്തത്തിൽ വെള്ളക്കെട്ടും നീര് പോലെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ D D R C scan ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ ഡോക്ടർ ഞങ്ങൾ പറഞ്ഞപ്പോൾ കുഞ്ഞിനെ പുറത്തെടുത്തായിരുന്നെങ്കിൽ കുഞ്ഞിനെ ഞങ്ങൾക്ക് ജീവനോടെ കിട്ടുമെന്ന് തന്നെ ഞങ്ങൾക്കിപ്പോഴും പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഈ ആ ഡോക്ടർ തിരിച്ച് വീട്ടിൽ വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് തൈക്കാട് പോയി, കുഞ്ഞിന് അനക്കക്കുറവ് പോലെ തോന്നി, പിറ്റേന്ന് സ്കാൻ ചെയ്യാൻ പോന്നു. ഇതിൻ്റെ ഈ രണ്ടിനും ഇടയ്ക്ക് എപ്പോഴോ ആണ് കുഞ്ഞിന് മരണം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുഞ്ഞിൻ്റെ ഇത് പത്തോളജി ലാബിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വരുമ്പോൾ എന്തായാലും കറക്റ്റായിട്ട് അറിയാനൊക്കും. എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ഡോ തൈക്കാട് ആശുപത്രിയിലെ ഡോക്ടർ ആശാവി എന്ന് പറയുന്ന ഡോക്ടർ, അവർ ഞങ്ങളോട് ചികിത്സ നിഷേധിച്ച് ഞങ്ങളെ ഞങ്ങളോട് ക്രൂരത കാണിച്ചു എന്ന് തന്നെ പറയാം.
അപ്പോൾ ഇത് ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് എസ് ഐ ടിയിൽ എത്തപ്പെടുന്നത്?
എസ് ഐ ടിയിൽ എത്തപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴാം തീയതി ആ പതിനേഴാം തീയതിയാണ് ഞങ്ങൾ ടിഫായിൽ സ്കാൻ ചെയ്യാൻ പോകുന്നത്. സ്കാൻ ചെയ്തു, കുഞ്ഞിങ്ങനെ കുഞ്ഞിനിങ്ങനെ ചലനമൊന്നുമില്ല, ഹാർട്ട് ബീറ്റൊന്നുമില്ല. പക്ഷേ ടിഫായിലെ ഡോക്ടർ അഖില എന്ന് പറയുന്ന ഡോക്ടർ അവരിങ്ങോട്ട് ഞങ്ങളെ സഫർ ചെയ്തു. അവരിങ്ങോട്ട് പറഞ്ഞു, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കുഞ്ഞ് പോയി, പക്ഷേ നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ ജനറ്റിക്കായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണോ എന്തോ അറിയണമെന്നുണ്ടെങ്കിൽ വയറ്റിൽ നിന്ന് ഫ്ലൂയിഡ് നീഡിൽ വെച്ച് കുത്തിയെടുത്തിട്ട് അവർ തന്നെ ഡോക്ടർ തന്നെ അമൃതയിലോട്ട്, എറണാകുളത്ത് അമൃതയിൽ അയക്കാം, നിങ്ങളതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രം മതി, എന്നിട്ട് ഞാൻ നിങ്ങളെ നിങ്ങളുടെ ആശാ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു വിടാം, ഡോക്ടർ സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കും എന്നാണ് ആ ഡോക്ടർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നു. ഞങ്ങളും ധൈര്യത്തോടെ എന്തായാലും കുഞ്ഞ് പോയി, എന്നാലും ഞങ്ങൾക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അറിയണ്ടേ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ശരി സമ്മതിച്ചു. ഞങ്ങളൊരു റൂമിലോട്ട് മാറ്റിയിട്ട് അഖില ഡോക്ടർ ആശാ ഡോക്ടറെ വിളിച്ചു. പക്ഷേ ആശാ ഡോക്ടറാണ് ഇതിൻ്റെ ഇടയിൽ സമ്മതിക്കാതിരുന്നത്. എനിക്ക് തോന്നുന്നു അവർക്ക് നേരത്തെ അറിയാമായിരുന്നു കുഞ്ഞിന് ഈ പ്രശ്നമുണ്ടെന്ന്. എന്നിട്ടും അവർ അവർ ഞങ്ങളങ്ങോട്ട് പറഞ്ഞിട്ട് അവർ സ്കാൻ ചെയ്തില്ല. അപ്പോൾ അവരുടെ ഉള്ളിലൊരു കുറ്റബോധം അവർക്ക് കാണുമായിരിക്കും. എന്ന് വെച്ചാൽ അവരുടെ ഇതിൽ പിഴവ് കൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ എസ് ഐ ടിയിലോട്ട് തള്ളിവിടുമ്പോൾ അവിടെ ചെന്നിട്ടാണ് ഇത് സംഭവിച്ചതെന്നുള്ള രീതിക്ക് ഇവർക്ക് ആക്കാൻ പറ്റും.
ഈ സ്കാൻ ചെയ്ത മേഡമാണ് ശരിക്കും അമൃതയിലോട്ട് വിടാമെന്ന് പറഞ്ഞത്. എന്നിട്ട് അത് തന്നെ എന്നിട്ട് ഈ ഈ പറയുന്ന നിങ്ങളെ പരിശോധിച്ച ഡോക്ടറിനോട് അഭിപ്രായം ചോദിച്ചപ്പോഴോ അല്ലേ, അങ്ങനെയാണ്.
ഡോക്ടറോട് വിളിച്ച് അഭിപ്രായം ചോദിച്ചു. ചോ കുറേ നേരം അവർ സംസാരിച്ചു, ഡോക്ടറും ഈ അഖില മാഡവും തമ്മിൽ സംസാരിച്ചു. അപ്പോൾ ആശാ ഡോക്ടർ ഞങ്ങളുടെ തൈക്കാട് ആശുപത്രിയിലെ ആശാ ഡോക്ടർ പറഞ്ഞു ഞങ്ങളെ ലേബർ റൂമിൽ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു. ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ ലേബർ റൂമിൽ പോയി. ലേബർ റൂമിൽ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ ഡ്യൂട്ടി സമയം കഴിഞ്ഞു. അതായത് ഒരു ഒന്നര ഒരു മണി ആ സമയം കഴിഞ്ഞു ഞങ്ങൾ ലേബർ റൂമിനടുത്ത് എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പവിത്ര അവിടെ അഖില എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ സ്കാൻ ചെയ്ത ഡോക്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഡോക്ടറെ. എന്നിട്ട് ഞാനും എൻ്റെ അമ്മയും പറഞ്ഞു, കുഞ്ഞിനെ എന്തായാലും സിസേറിയൻ ചെയ്താണ് എടുക്കുന്നത്, കുഞ്ഞിനെ ഇവിടെ തന്നെ സിസേറിയൻ ചെയ്ത് ഡോക്ടർ തന്നെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രണ്ട് മണി, ഈ ആശാ വി ഡോക്ടർ രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ റൂമിൽ കൺസൾട്ടിങ്ങാണ്. അപ്പോൾ ഇവർക്ക് മറ്റുള്ള പേഷ്യൻസ് വെയിറ്റിംഗ് ആണ്, അവർക്ക് അതാണ് പ്രധാനം. ഒരു കുഞ്ഞ് വയറ്റിനകത്ത് മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അവർ ആ കുഞ്ഞിനെ സിസേറിയൻ ചെയ്തെടുക്കുന്നതിലല്ല അവർ ഇവർക്ക് താല്പര്യം കൂടുതൽ. അവർ വേറൊരു അവിടെ നിന്ന് ആ ലേബർ റൂമിൽ ഒരു ഡോ ഒരു ഡോക്ടറുണ്ടായിരുന്നു, ആ പേരൊന്നും എനിക്കറിയത്തില്ല. ആ ഡോക്ടറെ ആ ഡോക്ടറെ അടുത്തോട്ട് എന്നെ തള്ളി വിട്ടിട്ട് അവർ പോവുകയാണ് ചെയ്തത്. ആശാ വി ഡോക്ടർ പോവുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഒരു നല്ലൊരു ഡോക്ടറായിരുന്നെന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിനെ സിസേറിയൻ ചെയ്തെടുത്ത് തരാമായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പറയുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഇല്ല ഇവിടെ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിക്കും, അതുകൊണ്ടാണ് എസ് ഐ ടി പറഞ്ഞു വിടുന്നതെന്ന് പറഞ്ഞു. ആ പൾസ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു അവിടെ സിസ്റ്റർമാരും ഡോക്ടർമാരും ഒക്കെ. അങ്ങനെയാണ് പിന്നെ ആംബുലൻസിൽ കയറ്റി അവിടെ നിന്നൊരു സിസ്റ്ററുമായിട്ട് ഞങ്ങളെ എസ് ഐ ടിയിലോട്ട് വിടുന്നത്. എസ് ഐ ടി എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ അവിടുത്തെ രജിസ്ട്രേഷൻ അവിടെ ചെന്നപ്പോൾ തന്നെ അവിടുത്തെ സിസ്റ്റർമാരും ഡോക്ടർമാരും പറയുന്നുണ്ടായിരുന്നു, ഒരു സിസ്റ്ററെ പറഞ്ഞു വിട്ടാൽ മാത്രമായില്ല, അവിടെ നിന്ന് ഡോക്ടർ, ഞങ്ങളുടെ ഡോക്ടറോ അല്ലെങ്കിൽ തൈക്കാട് ഹോസ്പിറ്റലിൽ നിന്ന് അത് അതിന് വേണ്ട അധികൃതരോ വിളിച്ച് പറയണം, അവിടെ നിന്ന് റെഫർ ചെയ്യണം. പക്ഷേ ഇവിടെ നിന്ന് ആരും തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളോടൊരു സിസ്റ്റർ വന്നു. ആ സിസ്റ്റർ അവിടെ ഞങ്ങളെ ആക്കിയിട്ട് അവർ അവരും പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ്. ഒരു ആറ് മണി ആ സമയം വരെ എന്നെ അവിടെ ഓരോ ടെസ്റ്റുകളൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് ലേബർ റൂമിലോട്ട് മാറ്റി. ലേബർ റൂമിൽ മാറ്റി ഒരു ഒമ്പതരയൊക്കെ ആയിട്ടും താഴെ ഇവർക്കൊന്നും ഒരു വിവരവും കിട്ടാനില്ല. എൻ്റെ വിവരമൊന്നും കിട്ടാനില്ല. എനിക്കും പെയിന് വരും, ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരുന്നുണ്ട്. പക്ഷേ ഡോക്ടർമാരുടെ അടുത്ത് പറയുന്നുണ്ട്. അവർ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുന്നു, അതിനെ എടുക്കാനല്ല അവർക്കും ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നേരം ഞാൻ അതിനകത്ത് കിടക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പിന്നെയും ഈ ആശാ വി ഡോക്ടറെ വിളിക്കുകയാണ് രാത്രിയിൽ. വിളിച്ചിട്ട് ചോദിച്ചു, ഡോക്ടർ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ പവിത്രയ്ക്ക് വൈഫിന് കുഴപ്പമുണ്ടാവുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, നിങ്ങളൊന്ന് സമാധാനിക്ക്, നിങ്ങളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടില്ലേ, നിങ്ങൾ എസ് ഐ ടിയിലല്ലേ, ഒരു രണ്ടാഴ്ച വേണമെങ്കിലും ആ കുഞ്ഞ് വയറ്റിൽ കിടന്നു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഡോക്ടർ എന്നാൽ പിന്നെ അവർക്ക് തന്നെ ഈ കുഞ്ഞിനെ അവിടെ എടുക്കാമായിരുന്നല്ലോ. എന്നിട്ടും ഇവരങ്ങോട്ട് തള്ളിവിട്ടത് മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടർമാരുടെ ഭാഗത്ത് തെറ്റ് വന്നി പറ്റിയതാണെന്ന് അങ്ങനെ വരുത്തി തീർക്കാം.
ഓരോ സാധാരണക്കാരനും സർക്കാർ സ്ഥാപനങ്ങളെ, ആശുപത്രികളെ ആശ്രയിക്കുന്നത് അവന് വിശ്വാസപൂർണമായിട്ടുള്ള ഒരു സേവനം ലഭ്യമാകും എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും ചിലരെങ്കിലും തൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വളരെ വലിയ അലംഭാവം കാണിക്കുന്നതായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിലെ ചരിത്രം അതാണ് വെളിവാക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത് എന്നാണ് ഈ അമ്മ പറയുന്നത്.
ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത് ലിബു ആണ്. പവിത്രയെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങളോട് പ്രതികരിക്കുന്നത്, ഇപ്പോൾ പ്രതികരിക്കുന്നത് ലിബു ആണ്. ലിബുവിനോട് ചോദിക്കാം, എന്തായിരുന്നു ലിബു, എന്താണ്?
തുടക്കം നമ്മുടെ ഒരു പ്രാദേശിക ചാനലായ നമ്മുടെ ഈ പോസ്റ്റോ ന്യൂസ് തന്നെയാണ് ഈ സംഭവം വലിയ വാർത്തയാക്കി പുറത്തേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷമാണ് മറ്റുള്ള വലിയ ചാനലുകൾ ഇത് ഏറ്റെടുക്കുകയും വലിയ വാർത്തയായതും കേരളം മുഴുവൻ ചർച്ച ചെയ്യത്തക്ക രീതി ലെവലിലോട്ട് വന്നതും. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ എനിക്ക് പോസ്റ്റോ ന്യൂസിനോട് എനിക്ക് അതിന് നന്ദിയും കടപ്പാടുമുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. പിന്നീട് എനിക്ക് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സാധാരണക്കാർ പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെയാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ആ ഡോക്ടറോടും ഒരു വിശ്വാസമുണ്ട്. ആ ഡോ ആ വിശ്വാസം ആ ഡോക്ടറും തിരിച്ചു തരണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങനെ എനിക്ക് സംഭവിച്ചതും ഇത് തന്നെയാണ്. ആ വിശ്വാസം ആ ഡോക്ടർക്ക് തിരിച്ചു തരാൻ സാധിക്കാത്തത് കൊണ്ടാണ് എനിക്കന്ന് ഈ ചലനമില്ലെന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ, തൈക്കാട് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഉറങ്ങുകയാണ്, നിങ്ങൾ കുഴപ്പമില്ല, തിരിച്ച് പൊയ്ക്കോളാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആ ഡോക്ടറിനോടുള്ള വിശ്വാസമായിരുന്നു. കാര്യം എത്രയോ രോഗികൾ എത്രയോ ഇതുപോലെ ഗർഭിണികളെ പരിശോധിക്കുന്ന ഒരു ഡോക്ടറാണ്. ഇപ്പം അത്ര എക്സ്പീരിയൻസ് കാര്യങ്ങൾ നമുക്ക് ആ ഡോക്ടർക്കുണ്ട്. അപ്പം ഒരു ഡോക്ടർ പറയുമ്പോൾ നമുക്ക് അതിൻ്റേതായ വില നമ്മളത് ഉൾക്കൊള്ളും. അല്ലായിരുന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തില്ല. അപ്പോൾ ആ ഡോക്ടറെ വിശ്വസിച്ചതാണ് നമ്മളവിടെ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ വിശ്വസിച്ചതാണ് ഇങ്ങനെ നമ്മൾക്ക് പറ്റിയൊരു കുഞ്ഞ് മരിക്കാനുണ്ടായ ഒരു സാഹചര്യം. പിന്നീട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പൊതുവേ സർക്കാർ ഹോസ്പിറ്റലുകളിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലും കമ്പയർ ചെയ്യുമ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ പൈസ കൊടുക്കണം, പൈസ കൊടുക്കും. പക്ഷേ എനിക്ക് എനിക്ക് ഞാനതിന് തയ്യാറായിരുന്നു. പക്ഷേ പൊതുവേ ഇപ്പം നല്ല രീതിയിലുള്ള ഒരു ചികിത്സയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നടക്കുന്നതെന്നും പിന്നെ പൊതുവെ കുറേ ഏറെക്കുറെ മാറിയിട്ടുണ്ട്. നല്ല നല്ല ചികിത്സ തന്നെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടുന്നുണ്ടെന്നും സാധാരണക്കാരല്ല എല്ലാ രീതിയിലുള്ള ആൾക്കാരും അവിടേക്ക് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലുകളിലേക്ക് ചികിത്സ തേടി എത്തുന്നുണ്ടെന്നും ഉള്ള ഒരു പൊതുവേ ഉള്ളൊരു സംസാരം, ഒരു മാറ്റം നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനും എൻ്റെ ഭാര്യയും ഇവിടേക്ക് ചികിത്സ തേടി തൈക്കാട് ഹോസ്പിറ്റലിലേക്ക് ചികിത്സ തേടിയെത്തി. പിന്നെ എൻ്റെ മൂത്ത മകനും അവിടെ തന്നെ ആയിരുന്നു, തൈക്കാട് ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. അപ്പം എന്തുകൊണ്ടും നമുക്ക് അന്നേരം ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. എത്രയോ കുഞ്ഞുങ്ങൾ, എത്രയോ ശിശുമരണങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കണം. കേരളത്തിൽ മാത്രമല്ല, അങ്ങിങ്ങോളം കേരളത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് ശിശുമരണങ്ങൾ നടക്കുന്നുണ്ട്. ഓരോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കുഞ്ഞുങ്ങൾ ഒരുപാട് മരിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിന് തന്നെ ഞാൻ എൻ്റെ കുഞ്ഞ് മരിച്ചപ്പോൾ ഞാൻ അവിടെ അവിടെ നിന്നപ്പോൾ തന്നെ ഒരുപാട് മരണങ്ങൾ ഞാൻ കേട്ടു, റിപ്പോർട്ട് ചെയ്ത് അവിടെ അവിടെ കേട്ടു. പലരും പല എസ് ഐ ടി ചെന്നപ്പോൾ തന്നെ ആയാലും അവിടെ ഇതുപോലെ കുറേ മരണങ്ങൾ നമ്മളവിടെ കേട്ടു. അപ്പം അതിലൊന്നായി പോകുമായിരുന്ന എൻ്റെ കുഞ്ഞിൻ്റെ ഈ കേസും ഈ പറഞ്ഞ പോലെ ഞാനത് പ്രതികരിക്കാൻ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് അതൊരു വലിയ വാർത്തയായതും ആദ്യം ചെറിയ രീതിയിൽ ഒരു സ്പാർക്ക് തുടങ്ങിയത് അത് വലിയൊരു തീയായിട്ട് മാറിയതും കേരളം അങ്ങും ഇങ്ങും ചർച്ച ചെയ്യപ്പെടത്തക്ക രീതിയിലൊരു കേസായി മാറി. അപ്പം ഇതുപോലെ ഒരുപാട് മരണങ്ങൾ ഓരോ ഹോസ്പിറ്റലുകളിലും നടക്കുന്നുണ്ട്. അപ്പം അതൊന്നും അറിയപ്പെടാതെ പോവുകയാണ്. ഇപ്പം എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കാര്യം വന്നപ്പം അത് ഞാൻ ഇതിന് തൊട്ട് എൻ്റെ എൻ്റെ ഭാര്യയുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഒരു അബോർഷൻ ഉണ്ടായിരുന്നു. അബോർഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനൊരു വളർച്ചയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞ് നമ്മളത് അബോർട്ട് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു കാരണം ഉണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് കെയറിങ് ആയിട്ട് തന്നെയായിരുന്നു നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ഈ എട്ട് എട്ടര മാസത്തോളം നമ്മൾ കൊണ്ടുവന്നത്. കാര്യം ഡോക്ടർ പറയുന്ന എല്ലാ ടെസ്റ്റുകളും കൃത്യമായി ചെയ്യുകയും പറയുന്ന സ്കാനിങ്ങുകൾ കുറച്ചും കൂടെ നല്ല ക്ലാരിറ്റിയുള്ള രീതിയിൽ നമ്മൾ നല്ല നല്ല സ്കാനിങ് സെൻറ്റർ നോക്കി നമ്മളവിടെ ചെയ്തു. അപ്പം എല്ലാ കാര്യങ്ങളും അന്നേരം അന്നേരം എല്ലാം നമ്മൾ കൃത്യമായി വിലയിരുത്തി പോയിക്കൊണ്ടിരുന്നതാണ്. പതിനാറാം തീയതി ചെയ്ത ഒരു സ്കാനിങ്ങിൽ ഇങ്ങനൊരു ചെറിയൊരു രീതിയിലൊരു കേസ് ഇങ്ങനെ ഒരു വാട്ടർ ഡ്രോപ്സിൻ്റെ ഒരു സംഭവം കാണിച്ചപ്പം ആ ഡോക്ടർക്ക് അന്ന് തന്നെ ഈ ചെറിയൊരു നീർക്കെട്ട് കാണിച്ചപ്പോൾ തന്നെ ഡോക്ടർക്ക് അന്ന് തന്നെ ഇങ്ങനെ ഒരു വിദഗ്ധമായിട്ടുള്ള കുറച്ചും കൂടെ ക്ലി വ്യക്തമായ രീതിയിലൊരു പരിശോധന നടത്തുകയോ അല്ലെങ്കിൽ അന്നേ ദിവസം ഈ തൈക്കാട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് മറ്റുള്ള തുടർ പരിശോധനകളും തുടർ ചികിത്സകളും അല്ലെന്നെങ്കിൽ വേണ്ടി വന്ന സിസേറിയൻ ചെയ്യും ചെയ്തിരുന്നെങ്കിൽ ആ കുഞ്ഞിപ്പോഴും നമ്മുടെ കൂടെ ജീവിച്ചിരുന്നേനെ.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഇവർക്ക് ഇവർക്കുള്ളത് ഇവർക്ക് എത്തിക്കാണില്ല, അതായിരിക്കും, അതുകൊണ്ടായിരിക്കാം എൻ്റെ കുഞ്ഞിപ്പം ഇങ്ങനെ പോകേണ്ടി വന്നത്. കാര്യം ഇവർ പറഞ്ഞ പ്രകാരം അന്ന് ഈ ഒരു ചെറിയ കേസ് കണ്ടപ്പോൾ നമ്മളവിടെ കണ്ട് കാണിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ ഒരു തീയതി നിശ്ചയിച്ചു. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജൂലൈ ജൂൺ നാലിന് ഈ കുഞ്ഞിനെ നമുക്ക് സിസേറിയനിലൂടെ സിസേറിയൻ തന്നെ ചെയ്യാം. സിസേറിയൻ ചെയ്യാം, കഴിഞ്ഞതെല്ലാം സിസേറിയൻ ആയതുകൊണ്ട് ഈ തവണയും നമുക്ക് കുഞ്ഞിനെ ജൂൺ നാലിന് സിസേറിയൻ ചെയ്യാം എന്ന രീതിയിലൊരു ഡേറ്റ് ഇടുകയും അനസ്തേഷ്യ ഡോക്ടർക്ക് കാണാനുള്ള ഒരു കുറിപ്പ് തയ്യാറാക്കി നൽകുകയും അതിൻ്റെ ആ കുറിപ്പിൻ്റെ ബാക്കിൽ തന്നെ ഈ ഡോക്ടറുടെ, രജിത എന്നാണ് ആ ഡോക്ടറുടെ പേര്, അനസ്തേഷ്യ ഡോക്ടറുടെ പേര്, ആ കുറിപ്പിൻ്റെ ബാക്കിൽ തന്നെ നമ്മുടെ എല്ലാ ഇരിപ്പുണ്ട് തുണ്ട്, ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. അപ്പം ആ തുണ്ടിൻ്റെ ബാക്കിൽ ഈ അനസ്തേഷ്യ ഡോക്ടറുടെ നമ്പർ എഴുതി തരികയും ആ പേരൂർക്കടയിൽ ചെന്ന് കാണേണ്ട രീതിയിലൊന്ന് കാണുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ കാണേണ്ട രീതിയിൽ കാണുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് കാണുന്നവർക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളൊക്കെ ഈ സർക്കാർ ഹോസ്പിറ്റലിൽ ഈ ഒരു കാര്യത്തിനൊക്കെ പോയിട്ടുള്ളതായിരിക്കും. പലരുടെയും അവസ്ഥ, ആ കാര്യങ്ങൾ പലർക്കും പലർക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. കാണേണ്ട രീതിയിൽ കാണുക എന്ന് വെച്ചാൽ വീട്ടിൽ പോയി കാണുക എന്തിനാണെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഇവരെ വീ എന്താ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ മിക്ക ദിവസങ്ങളിലും നമ്മൾ ചെക്കപ്പിന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ വീട്ടുകളിൽ, വീടല്ല, ഒരു പ്രൈവറ്റ് കൺസൾട്ടിങ് റൂം തന്നെ ഉണ്ട് ഇവർക്ക് തൈക്കാട് തന്നെ. അവിടെ നമ്മൾ പ്രൈവറ്റായിട്ട് പോയി കാണുന്നുണ്ട്. അവർക്ക് വേണ്ട പൈസ നമ്മൾ നമ്മൾ കൊടുക്കാറുമുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്തത് നമ്മുടെ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ ഒരു രീതിയിൽ അവർക്ക് ആ ഒരു ഉത്തരവാദിത്തം കുറച്ച് കാണിക്കാമായിരുന്നു. കുറച്ചെന്നല്ല, ഒരു ജീവൻ്റെ കാര്യമാണ്. അപ്പം അവരത് ചെയ്തില്ല. പിന്നെ എനിക്ക് അതിന് ശേ അതിനെ തുടർന്നുണ്ടായതും ഇതിനെക്കാട്ടിയും വലിയ ബുദ്ധിമുട്ടാണ്. കുഞ്ഞ് മരിച്ച ശേഷവും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി ഈ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ മൃതദേഹം പോലും ഒന്ന് തിരിച്ച് വിട്ട് കിട്ടാൻ. നാലഞ്ച് ദിവസത്തോളം ഞാൻ എൻ്റെ കുഞ്ഞ് മരിച്ചിട്ടും എനിക്കത് കുഞ്ഞിനെ തിരിച്ച് കിട്ടാതെ ഞാൻ ഏറെക്കുറെ ബുദ്ധിമുട്ടി. നിങ്ങൾ നിങ്ങൾ കണ്ടു കാണുക കണ്ടു കാണുമായിരിക്കും വാർത്തകളിൽ വന്നത്. ഞാൻ പ്രതിഷേധ ശവപ്പെട്ടി, ഒരു കുഞ്ഞു ശവപ്പെട്ടിയുമായിട്ട് എനിക്ക് മോർച്ചറിയുടെ മുമ്പിൽ പ്രതിഷേധിക്കേണ്ടി വന്നു. അപ്പോൾ അവർ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനി തൈക്കാട് ഹോസ്പിറ്റലിൽ നിന്നുള്ള മുഴുവൻ ചികിത്സാ രേഖകളും ഇവിടെ എത്തിയാൽ മാത്രമേ ഇനി ഈ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പിന്നീട് അവർ അറിയിച്ചത്. അപ്പം അങ്ങനെ അങ്ങനെ ഒരു കുറേ രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയും ഓട്ടോപ്സി വൈകിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവിടുത്തെ സൂപ്രണ്ടുമായിട്ട് medicalcollege പോലീസ് അധികൃതർ സംസാരിച്ചതിൻ്റെ പേരിലും അതിന് ഒരു തീരുമാനമായത് ഓട്ടോപ്സി പാത്തോളജി ലാബിൽ ചെയ്യാമെന്നും അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള ഒരു റിപ്പോർട്ട് അവർ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നും അറിയിച്ചതിൻ്റെ പേരിൽ ഞാൻ അപേക്ഷ പാത്തോളജി ലാബിൽ കൊടുക്കുകയും അത് പ്രകാരം കുഞ്ഞിനെ ഓട്ടോപ്സി ചെയ്ത് കുഞ്ഞിൻ്റെ മൃതദേഹം ഒരു അഞ്ചരയോടെ എനിക്ക് കിട്ടുകയാണ് ചെയ്തത്.
ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ ബോഡി, കുട്ടിയുടെ ബോഡി നിങ്ങൾക്ക് കിട്ടി. ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ എന്തൊക്കെ നിയമ നടപടികൾക്കാണ് ഇപ്പോൾ ആ, ഇത് ചെയ്തിട്ടുള്ളത്?
കുട്ടിയുടെ മരണം സംഭവിച്ചപ്പോൾ തന്നെ എനിക്ക് വ്യക്തമായിരുന്നല്ലോ ഇങ്ങനൊരു വീഴ്ച ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും ഡോക്ടറുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടെന്നും. അപ്പം അന്ന് തന്നെ ഞാൻ മനസ്സിലുറപ്പിച്ചിരുന്നു, ഇത് എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഒരു സാധാരണക്കാരനെന്ന നിലയ്ക്ക് എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതിൻ്റെ നിയമസാധ്യതകൾ, നിയമ വഴികളെപ്പറ്റി എനിക്ക് പൂർണ്ണമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും നിന്ന് പോകുന്ന, പകച്ചു പോകുന്ന ഒരു അവസ്ഥയിൽ ഇടറിപ്പോകുന്ന ഘട്ടങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം എനിക്ക് ഒരുപാട് പേർ വഴികാട്ടികളായി വരികയും പിന്നീട് പിന്നെ അത് മാത്രമല്ല ഞാൻ ഗൂഗിൾ ഗൂഗിളിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും യൂട്യൂബിലൂടെയും അങ്ങനെയൊക്കെ കുറേ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ ഇതിനെപ്പറ്റി റെഫറൻസ് എടുക്കുകയും അത് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ മാത്രമാണ് എനിക്കൊരു സാധാരണക്കാരനെന്ന നിലയ്ക്ക് എനിക്ക് ഈ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുകയും പിന്നെ പോലീസുകാരുടെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് അതിനൊക്കെ വ്യക്തമായ മറുപടികൾ കൊടുക്കാനും തുടർ നടപടികളിലോട്ട് പോകാനുള്ള കാര്യങ്ങൾ വ്യക്തമായി അവരുടെ അടുത്ത് പറയാനും എല്ലാം സാധിച്ചത്.
ആ, നമ്മുടെ വീണ ജോർജിന് പരാതി കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് അവർ എന്താണ് പറഞ്ഞത്?
അതെ അതെ വീണ ജോർജിന് പരാതി, അതെ ശ്രീമതി വീണ ജോർജിന് മേഡത്തിനെ ഞങ്ങൾ നേരിട്ട് പോയി കാണാൻ ശ്രമിച്ചിരുന്നു.
മന്ത്രി എന്താ പറഞ്ഞത്?
അവരുടെ ഓഫീസിൽ പോവുകയും പക്ഷേ അന്ന് കാണാൻ പറ്റില്ല മേഡത്തിന്. അത് അന്നേ ദിവസം ഇതിൽ ഈ ചികിത്സ കേരളത്തിൽ നടക്കുന്ന മെഡിക്കൽ കോളേജുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും നടക്കുന്ന ചികിത്സാ പിഴവുകളെ പറ്റിയുള്ള ഒരു മീറ്റിംഗ് തന്നെയായിരുന്നു അന്ന് അന്ന് അന്നത്തെ ദിവസം ഞങ്ങളവിടെ പരാതി കൊടുക്കാൻ പോകുമ്പോൾ മേഡം അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ മേഡത്തിനെ കാണാൻ പറ്റിയില്ല. ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിനെ കാണാൻ സാധിച്ചില്ല. പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി സജീവൻ സാറിനെയാണ് ഞങ്ങൾ കണ്ടത്. ചീഫ് സെക്രട്ടറിയെ കണ്ടു. അപ്പോൾ നേരിട്ട് ഞങ്ങൾ ഈ ഒരു പരാതി കൊടുക്കുകയും അപ്പോൾ സാറ് ഞങ്ങൾ ഞങ്ങളോട് തന്നെ പറഞ്ഞു, ഞങ്ങൾ വാർത്ത കണ്ടിരുന്നു, ഈ കുട്ടി മരിച്ചതിൻ്റെ അന്ന് തന്നെ മരിച്ചതിൻ്റെ ആ വാർത്ത സംബന്ധമായിട്ടുള്ള വാർത്തകൾ ഞങ്ങൾ കാണുകയും അപ്പോൾ അതേ തുടർന്ന് ഞങ്ങൾ ഇവിടുന്ന് തന്നെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തായിരുന്നു തൈക്കാട് ഹോസ്പിറ്റലിലേക്ക്. അപ്പം അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് അവരപ്പോഴും ഞങ്ങളോട് ഞങ്ങളോട് അറിയിച്ചത്. എങ്കിലും ഈ കാര്യം നിങ്ങളുടെ ഇപ്പോൾ ഈ പരാതി തന്നത് പ്രകാരം പ്രകാരമുള്ള അന്വേഷണം ഞങ്ങൾ നടത്തുമെന്നും ആവശ്യമെങ്കിൽ മുഖം നോക്കാതെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നുമാണ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്.
ഏതായാലും ഇവരുടെ ഈ ആരോപണങ്ങളിൽ ശക്തമായ അന്വേഷണം നടന്ന കുറ്റക്കാരാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങളും ആഗ്രഹിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.